കർണാടകയിലെ ഷിരൂരിൽ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളും ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുനെ കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുമെന്നുള്ളതാണ്. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഈശ്വർ മാൽപ്പേ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈശ്വർ മാൽപ്പേ എല്ലാവർക്കും അറിയുന്നുണ്ടാകും, ഒരു മുങ്ങൽ വിദഗ്ധനാണ്. അവിടെ വളരെ വലിയ രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളും അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് ചെയ്തു വരുന്നുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പൊ അവിടെ നിന്നും, അതായത് ഡ്രഡ്ജറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഡ്രഡ്ജറിലുള്ള കുറച്ച് വ്യക്തികൾ മുങ്ങിയിട്ട് അവിടെ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ലോറിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈശ്വർ മാൽപ്പേ ഇതുമായി സംബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഈശ്വർ മാൽപ്പേക്ക് അവിടെ ഇപ്പൊ എന്താ പറയാ, അവിടെ ഒരു അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ്. അവിടെ CP4 എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് നേരത്തെ തന്നെ അടയാളപ്പെടുത്തിയതാണ്. അവിടെയാണ് ഇപ്പൊ ഏകദേശം കാര്യങ്ങളെല്ലാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ഈശ്വർ മാൽപ്പയെ അവരൊന്നും ചെയ്യാൻ അനുവദിക്കുന്നില്ല. അതായത് ഇവരെന്താ പറയാ, കുറച്ച് കാര്യങ്ങൾ ഈശ്വർ മാൽപ്പേ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
CP4-ൽ ഇപ്പോൾ ഇറങ്ങേണ്ട ചൊല്ലി ആ ഡ്രഡ്ജർക്കാരെ ഇറങ്ങുന്ന അവർ ആ CP4 point ആക്കിയത് ഞങ്ങൾ ഇപ്പോൾ അവിടെ വേണ്ടെന്ന് ചൊല്ലി അവർ ഒന്ന് വീഡിയോ ആക്കിയിട്ട് ആ ഡ്രഡ്ജർക്കാരിൽ നമ്മളെ ആൾക്കാർ, അവരുടെ ആൾക്കാർ, ഗോവ ആൾക്കാർ കൊണ്ടുവന്നില്ലേ, അവർ ചെയ്യുമെന്ന് പറഞ്ഞ് ചൊല്ലിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്ത CP3-ലെ പോകും. CP3-ലെ പോയിട്ട് ആ സ്ഥലത്തിൽ നിന്ന് പോയിട്ട് നോക്കൂ. നമുക്കിവിടെ അനുമതി കറക്റ്റ് ആയിട്ടില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുങ്ങാൻ ഒരു അനുമതി ഇല്ല. നിങ്ങളിപ്പോൾ ആ ഡ്രഡ്ജർക്കാർക്ക് 1 കോടി കൊണ്ട് വന്ന് സർക്കാർ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ 8 പേർക്ക് 1 രൂപ സർക്കാരിൽ നമ്മൾ കേട്ടില്ല. ഫ്രീ ആയിട്ട് വരും. ഫ്രീ ആയിട്ട് വന്ന ആൾക്കാർക്ക് അനുമതി ശരിയായിട്ടില്ല. ഇത് ഒരുപാട് വിഷമം. അവരിപ്പോൾ ഡ്രഡ്ജർ കമ്പനീൻ്റെ ആൾക്കാർ അവരെ വീഡിയോ ആക്കും, ആ ഞങ്ങളെ തെരച്ചിയാക്കിയതെന്ന് ആ പോയിന്റിൽ. ഇപ്പോൾ അവർ വീഡിയോ ആക്കിയിട്ട് സർക്കാരെ കൊടുക്കും. ആ സർക്കാർ ഇത് എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ആക്കണ ആ വീഡിയോ ആക്കിയിട്ട് സർക്കാർ കൊടുക്കും, നമുക്ക് പൈസ വേണ്ട. അത് അവരിപ്പോൾ തിരക്കൽ കാണുന്നു, എന്താ വേണ്ട പണിട്ട്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ അടുത്ത പോയിട്ട് ഇപ്പോൾ ഇറങ്ങിയ സമയത്ത് അടുത്ത സൈഡ് പോകും. ഇപ്പോൾ നാളെ കാലം ഇവിടെ തിരക്കൽ പണ്ണ ഇല്ല നാട്ടിൽ പോകും ഞങ്ങൾ.
അതായത് അവർ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് വിടും.
കണ്ടിപ്പായി വിടും എന്ന് പറഞ്ഞാൽ കാലിൽ ഞങ്ങൾ സാപ്പാട് സമയത്ത് നമ്മളെ പൈസ കൊടുത്ത് വന്നു. 500 രൂപ 8 പേർക്കായി ഹോട്ടലിൽ പൈസ കൊടുത്ത് ചായ കുടിച്ചിട്ട് ഇവിടെ വന്നു. ആരുടെ സർക്കാരിലെ പൈസ കേട്ടില്ല, നമ്മളെ പൈസ ചെലവാക്കിയിട്ട് ഇവിടെ വന്ന് തിരക്കാൻ വിടില്ല എന്നത്.
അപഹാസ്യനെ ഇവിടെ അങ്ങനെ തുടരാൻ പറ്റില്ല.
കണ്ടിപ്പാ ഇവിടെ വന്ന് നമ്മൾ വേലക്ക് നമ്മളെ ഒരു IB മട്ടും കൊടുത്തത്, പിന്നെ സാപ്പാട് രാത്രി കൊടുത്ത് ഇപ്പോൾ കാലിൽ ഞങ്ങൾ സാപ്പാട്ട് നമ്മളെ പൈസ കൊടുത്ത് വന്നു. ഇപ്പം നമ്മൾ ചെലവിൽ ഇവിടെ 1 ലക്ഷം രൂപ ചിലവായി, ആരുടെ കയ്യിൽ എൻ്റെ കയ്യിൽ ചിലവായത് നമ്മുടെ ടീമുക്ക് അത്.
ഇവിടെ ഈശ്വർ മാൽപ്പേ പറയുന്ന കാര്യങ്ങൾ എന്താണ്? അതായത് പുള്ളിക്കാരൻ വെറുതെ ഫ്രീ ആയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീന് വേണ്ടിയിട്ട് 1 കോടി രൂപ ചെലവാക്കിയല്ലേ. പക്ഷെ ഈശ്വർ മാൽപ്പയ്ക്ക് ഇവിടെ സ്വന്തം കീശയിൽ നിന്നും 1 ലക്ഷം രൂപയെങ്ങാണ്ട് ചെലവായിട്ടുണ്ട്. പുള്ളിക്കാരൻ ചെലവായതിന്റെ കണക്ക് പറയല്ല, അദ്ദേഹത്തിന് അവിടെ ഡൈവ് ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുക്കുന്നില്ല. അതിന്റെ സങ്കടമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത് അല്ലെ. അതായത് ഈ ഒരു സമയത്താണ് അവിടെ നല്ല രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്താൻ പറ്റിയിട്ടുള്ള സമയം. വേലിയിറക്കം അത്തരത്തിലുള്ള ആ ഒരു സന്ദർഭത്തിലാണ് അവിടെ മുങ്ങലും മറ്റുമെല്ലാം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കുക. അതെല്ലാം കണക്ക് കൂട്ടിയത് കൊണ്ട് മാത്രമാണ് ഈശ്വർ മാൽപ്പയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് അല്ലെ. അതായത് ഈശ്വർ മാൽപ്പയെ കൊണ്ട് അവർ ഒന്നും തന്നെ ചെയ്യിക്കുന്നില്ല, അവർക്ക് ഒന്നിനും അനുവാദം നൽകുന്നില്ല എന്നുള്ള കാര്യമാണ് ഈശ്വർ മാൽപ്പെ പറയുന്നത്. ഇനി ഒരു ഭാഗത്തു കൂടെ നോക്കിയിട്ട് പിന്നീട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും, അതായത് പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നുള്ള കാര്യമാണ് ഈശ്വർ മാൽപ്പെ പറയുന്നത് അല്ലെ. തീർച്ചയായിട്ടും ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ഇപ്പൊ അവിടെ ഇതിന് പറ്റിയിട്ടുള്ള സന്ദർഭമാണ്. ശരിക്കും പറഞ്ഞാൽ ഡ്രഡ്ജർ മെഷീൻ വന്നു, സംഭവമൊക്കെ നല്ലത് തന്നെയാണ്. കാരണം അതിന് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. കാരണം പണം കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ നിൽക്കുന്ന സമയത്തിനും അതിന് പണം നൽകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പണം നൽകുന്നത് കൊണ്ട് തന്നെ അത് എത്രത്തോളം അവിടെ ഉണ്ടാകും, അതൊരു നിശ്ചിത കാലത്തിന് വന്നതാണ്, അല്ലാതെ ദിവസം തോറും അവിടെ ഉണ്ടാകത്തൊന്നുമില്ല. അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും വേണം. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ മുങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണെങ്കിൽ അതിന് ഇവർക്ക് അനുവാദം നൽകുകയും വേണം. എന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അല്ലാണ്ട് ഒരു കാര്യം മാത്രം ചെയ്തതുകൊണ്ട് ഒന്നും ആകാൻ പോകുന്നില്ല. അവിടെ ഇവർ ഈശ്വർ മാൽപെയും കാര്യങ്ങളും അവരുടെ സ്വന്തം റിസ്കിലാണ് എത്തിയിട്ടുള്ളത്. അവർക്ക് നല്ല രീതിയിലുള്ള അനുവാദങ്ങളും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാവും. ഏതായാലും ഇന്നിപ്പോ അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ലോറിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ന്യൂസ് കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ആര്യ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അത് ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ ഡ്രഡ്ജിങ് കമ്പനിയുടെ മുങ്ങൽ വിദഗ്ധർ മുങ്ങി അവിടെ ഒരു ട്രക്കിന്റെ എന്ന് സംശയിക്കുന്ന റേഡിയേറ്റർ പാർട്ട്, അതായത് റേഡിയേറ്ററിന്റെ ആ സമയമുള്ള ഫാനില്ലേ, കറങ്ങുന്ന ഫാനും പിന്നെ ഒരു വളയവും അവിടെ കിട്ടിയിട്ടുണ്ട്. അതൊരു ട്രക്കിന്റേതാണെന്നാണ് ഈ മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ അർജുന്റെ കുടുംബം പറയുന്ന പോലെ തന്നെ നേവി മാർക്ക് ചെയ്ത ഈ ഏരിയയിൽ തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ പരിശോധന നടക്കുന്നത്. അതിലാണ് ഇപ്പൊ നിർണായകമായ ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നത്. അതൊരു ട്രക്കിന്റെ എന്ന് പറയപ്പെടുന്ന ഒരു റേഡിയേറ്റർ ഫാനും പിന്നെ ഒരു വളയവും കിട്ടിയിട്ടുണ്ട്. ട്രക്കിന്റേതാണെന്നാണ് പറയുന്നത്. അത് ഏത് ട്രക്കാണ് എന്നൊക്കെ പിന്നീട് പരിശോധിക്കേണ്ടി വരും. പക്ഷേ എന്തായാലും ആ പ്രദേശത്ത്, ഇപ്പൊ ദൃശ്യങ്ങൾ കാണുന്ന ആ പ്രദേശത്ത് ഇപ്പോ ഈ ഡ്രഡ്ജിങ് കമ്പനി കൊണ്ടുവന്ന ഗുജറാത്ത് ആസ്ഥാനമായുള്ള ഡൈവേഴ്സാണ് ഇപ്പം.
അപ്പൊ ഇവിടെ ഡ്രഡ്ജറിന്റെ ആളുകൾ മുങ്ങിയ സമയത്താണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു വളയവും അതുപോലെ തന്നെ പിന്നെ റേഡിയേറ്ററിന്റെ കുറച്ചൊരു ഭാഗവും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ട്രക്കിന്റെ ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അർജുൻ്റെതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഏതോ ഒരു ട്രക്കിന്റെ ആണ്. അത് ഏതാണെന്ന് സ്ഥിരീകരിക്കേണ്ടി വരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത് അല്ലെ? ഒന്നും തന്നെ പൂർണ്ണ രൂപത്തിൽ ഒന്നും കിട്ടുന്നില്ല, എല്ലാം പാർട്സ് പാർട്സ് ആയിട്ടാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അതൊക്കെ എന്താ പറയുക, അതൊക്കെ നല്ല രീതിയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നുള്ളതാണ്. അതായത് എന്തുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ട് ലഭിക്കുന്നു, ആ കാര്യം വളരെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം ലോറിയുടെ എല്ലാ പാർട്ടും കിട്ടുന്നത് അങ്ങനെയാണ്, ഒന്നും പൂർണ്ണ രൂപത്തിൽ കിട്ടുന്നില്ല അല്ലേ? ഈ റേഡിയേറ്റർ എന്ന് പറയുമ്പോൾ ഉള്ളിൽ വരുന്ന സാധനമാണ്. പക്ഷെ അതൊക്കെ ഇങ്ങനെ എന്താ പറയാ പൊട്ടിയിട്ട് ആ രീതിയിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കേണ്ട കാര്യമാണ്. അവിടെ എന്തോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? കുറേയധികം ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഫോടനം അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അതൊക്കെ ഇപ്പോഴും വാർത്തക്കാരും മറ്റുമെല്ലാം സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പൊ അവിടെ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, വളരെ നല്ല കാര്യം. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഈ ഡ്രഡ്ജർ മെഷീൻ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടക്കുന്നതോടൊപ്പം കൂടി തന്നെ അപ്പുറത്ത് ഡൈവിംഗ് കൂടെ നടക്കുകയാണെങ്കിൽ ഇതിനെന്താ പറയാ, നമ്മളെപ്പോഴും ഒരു കാര്യത്തിൽ മാത്രം നോക്കരുത് എന്നുള്ളതാണ്. ഇപ്പൊ ഡ്രഡ്ജർ മെഷീൻ വന്നു, സംഭവം ശരിയാണ്, പക്ഷെ നമ്മൾ അതിലേക്ക് മാത്രം നോക്കരുത്. അതിൽ നിന്ന് തന്നെ കിട്ടും, അതിൽ നിന്ന് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫലം കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഒരു പക്ഷേ ഡൈവ് ചെയ്ത് മുങ്ങിയെടുക്കുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അല്ലേ? ഇപ്പൊ ഇവിടെ ഡൈവ് ചെയ്ത സമയത്താണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈശ്വർ മാൽപേക്കും അതുപോലെ ഒരു കാര്യങ്ങൾ അവിടെ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവരുടെ കുടുംബം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
മുങ്ങൽ വിദഗ്ധർ.
അല്ല, നമ്മുടെ രണ്ടാം ഘട്ട തിരച്ചിൽ നിൽക്കുന്നത് എങ്ങനെയാണ്? ഡൈവിങ് ചെയ്തുകൊണ്ടുള്ളൊരു തെരച്ചിൽ ഇനി സാധ്യമല്ല എന്ന് ഇവിടുത്തെ ഈശ്വർ മാൽപ്പേ ആണെങ്കിലും അല്ല നേവി ആണെങ്കിലും അവരെല്ലാം അറിയിച്ച കാര്യമാണ് ഡൈവിങ്ങിൽ കൂടെ ഇനി ഒരു തെരച്ചിൽ സാധ്യമല്ല എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഈ ഡ്രഡ്ജറോടെ എത്തിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും എക്സ്പെൻസിൽ ഓരോ ദിവസത്തിനും നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇത്രയും ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഡ്രഡ്ജർ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അത് മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യം. ആ എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടെങ്കിൽ ഡൈവർമാർ ഉപയോഗിച്ചിട്ട് തിരച്ചിൽ നടത്തുക. അല്ലാതെ ഡൈവിങ് ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും കിട്ടി പിന്നെ ഡ്രഡ്ജറിനെ തിരിച്ചു വിട്ടത് കൊണ്ട് നമുക്ക് അത്രയും ദിവസം നഷ്ടം സംഭവിക്കുന്നത്. ഡൈവിങ്ങിന് വേണമെങ്കിൽ നമുക്ക് ഈ ഡ്രഡ്ജറിൻ്റെ ആവശ്യമില്ലല്ലോ. എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഡൈവിങ് ചെയ്ത് എടുക്കാം. ഡ്രഡ്ജർ ഇവിടെ ഉള്ളപ്പോൾ അത് മാക്സിമം ഉപയോഗിച്ച് അതിൽ കണ്ടെത്താൻ കഴിയുന്ന കണ്ടെത്തി ലോറിയുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ അതൊരു നിശ്ചിത സമയത്തേക്ക് വന്നിട്ടുള്ള ഒരു മെഷീനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രഡ്ജറിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതിനെ കൊണ്ട് എന്തെല്ലാം ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രയും അവിടെ എവിടെയൊക്കെ തെരച്ചിൽ നടത്തണമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ അവിടെയൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ തെരച്ചിൽ നടത്തണം. അത് ഈ ഡ്രഡ്ജർ ഉള്ള സമയത്ത് തന്നെ, കാരണം അതൊരു നിശ്ചിത സമയത്തേക്ക് വന്നതാണ്, നമ്മളതിന് ക്യാഷ് മുടക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു എന്താ പറയാ, അതിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഈ കുടുംബവും അവകാശപ്പെടുന്നത് അല്ലേ. അതോടൊപ്പം കൂടി തന്നെ ഈ ഒരു ഡൈവിംഗ് കൂടെ നടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഏതായാലും ഈശ്വർ മാൽപേക്ക് ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്. അവരുടെ സ്വന്തം റിസ്കിലാണ് അവരവിടെ നിൽക്കുന്നത് അല്ലേ. 1 ലക്ഷം രൂപയെങ്ങാണ്ട് പുള്ളിക്കാരന് ചെലവായിട്ടുണ്ട്. സാധാരണ ഒരു മുങ്ങൽ വിദഗ്ധന് എത്രയോ പൈസ വേണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവരതൊന്നും മേടിക്കുന്നില്ല. അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സ്വന്തം റിസ്കിൽ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ള മനുഷ്യനാണ്. സർക്കാരിന്റെ വക നിൽക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഈശ്വർ മാൽപ്പേ തന്നെയാണ് നോക്കുന്നത് അല്ലേ. വളരെ നല്ലൊരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും അല്ലേ. കാരണം ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലൊക്കെ ഇപ്പൊ എത്രയോ ദിവസങ്ങൾ പിന്നിട്ടു പല ആളുകളും ഇപ്പൊ പറയുന്നത് എന്തെന്നറിയോ, ഇനിയിപ്പോ കിട്ടിയിട്ട് എന്തിനാണെന്ന്. അങ്ങനെയുള്ള കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരാളെ കാണാതായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്കിത് മനസ്സിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവരിങ്ങനെ തന്നെ വായിട്ട് അലച്ചുകൊണ്ടിരിക്കും. അതങ്ങനെ തന്നെയാണ്. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ വില മനസ്സിലാവുകയുള്ളൂ. ഇതിപ്പോ വേറെ ഏതോ ഒരുത്തൻ എവിടെ നിന്നോ പോയി, കുറേ ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയിട്ടില്ല, പിന്നെ എന്തിനവന്റെ പിറകെ പോകുന്നു? അങ്ങനെയാണ് പല ആളുകളും ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. ആദ്യമൊക്കെ എല്ലാവരും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ പതിയെ പതിയെ അതില്ലാതായിട്ടുണ്ട്. അപ്പൊ അതെന്തെന്നറിയോ, നമ്മുടെ വീട്ടിൽ നിന്നും ഒരാളെ ഇങ്ങനെ കാണാതാകുമ്പോൾ മറ്റൊരു പ്രദേശത്ത് വെച്ച് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ നമുക്കതിന്റെ വില മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് ഇത് ഇനി എന്തിന് എന്നുള്ളൊരു ചോദ്യം വരും. അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഏതായാലും ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈശ്വർ മാൽപെയും സംഘവും ഇപ്പൊ അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം അവർക്ക് അവിടെ നിന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവിടെ അനുവദിക്കുന്നില്ല, കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഡൈവ് ചെയ്യാനൊന്നും അവരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇനിയിപ്പോ പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണോ പലരും ഇവരെ ഒഴിവാക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത് അല്ലേ. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ സ്വന്തം റിസ്കിൽ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് അതും ഡൈവിങ് അറിയുന്ന ആളാണ്, അറിയാത്ത ആളാണെങ്കിൽ ഓക്കെ, മറ്റു കുറേയധികം ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഒന്നും അറിയാത്ത ആളുകൾക്ക് അവിടേക്ക് എത്തിപ്പെടുന്നുണ്ട്, ഞാൻ രക്ഷാപ്രവർത്തനത്തിന് വന്നാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇദ്ദേഹം ഡൈവിംഗ് അറിയുന്ന ആളാണ്. ഇങ്ങനെ അറിയുന്ന അതിൽ എന്താ പറയാ പരിശീലനമുള്ള ഒരാളെ കൂടി അതിലേക്ക് ഇറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ, പിന്നെ അവിടെ നിന്നിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് ഈശ്വർ മാൽപെയും പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് പോസിറ്റീവായിട്ടുള്ളൊരു ഫലം കിട്ടുമോ എന്നുള്ള ഒരു സംശയം തന്നെയാണല്ലേ. ഏതായാലും ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് വളരെ നല്ല രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. അത് അവിടെയുള്ള സർക്കാർ ചെയ്യേണ്ട ഒരു പണിയാണ്. ആ ഒരു ഡ്രഡ്ജറിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. അത് വെച്ചിട്ട് എത്രത്തോളം തെരച്ചിൽ നടത്താൻ പറ്റുമോ അത്രത്തോളം തെരച്ചിൽ നടത്തണം. കാരണം ആ ഒരു കുടുംബം ഇത്ര വരെയായിട്ടും കാത്തിരിക്കുകയാണല്ലേ, അവർക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫലം കിട്ടുക തന്നെ വേണം. ഏതായാലും ഇനി അർജുൻ ജീവനോടെ തിരിച്ചു വരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ വെറുതെ നമ്മളത് ജീവനോടെ വരും വരുമെന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പൊ ജീവനോടെ വരില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിരുന്നാലും ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഇനി ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടത്തണം എന്നുള്ളതാണ് എനിക്കോട് പേഴ്സണലി പറയാനുള്ളത്. ഏതായാലും എന്താണ് ഇതൊക്കെ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.